My little brother എന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണിത്. ഇതിനു മുന്നുള്ള ഭാഗം കണ്ടില്ലെങ്കിൽ അത് കണ്ടതിന് ശേഷം ഇത് കാണുക. പിറ്റേ ദിവസമായപ്പോൾ സിയാങ് നാക്കിനെ ജൂമിയുടെ വീട്ടിലേക്ക് കൊണ്ടുവിടുന്നു. എന്നിട്ട് അവൾക്ക് കാശ് കൊടുത്ത് ഇവനെ നോക്കുകയോ കളയുകയോ എന്തു വേണമെങ്കിലും ചെയ്തോളാൻ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി വരുന്നു. അങ്ങനെ നാക്ക് അവൻ്റെ കുഞ്ഞേച്ചിയുടെ കൂടെയാകുന്നു. അവൾക്ക് എങ്ങനെ കുട്ടികളെ നോക്കണമെന്ന് അറിയില്ലെന്ന് അവനെ പറഞ്ഞു മനസ്സിലാക്കുന്നു. അവൾ ജോലിക്ക് പോകുന്ന സ്ഥലത്തെല്ലാം അവനെ കൂട്ടിക്കൊണ്ടു പോകുന്നു. അവൻ അത് എൻജോയ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അവളെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കണ്ട ഒരു ഷെഫ് അവന് കുറച്ച് പണം നൽകുന്നുണ്ട്. എല്ലാത്തിനു ശേഷം അവർ ഇരുന്ന് സംസാരിക്കുന്നു. ചേച്ചി പറയുന്നു, എൻ്റെ ജീവിതം ഈ പാർട്ട് ടൈം ജോബ് ചെയ്ത് തീരുമെന്ന് തോന്നുന്നു. അപ്പം നാക്ക് ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് സ്വയമായിട്ടൊരു ജോലി തുടങ്ങിക്കൂടെ എന്ന് ചോദിക്കുന്നു. അതിന് എന്താ എനിക്ക് വേണ്ടതെന്ന് എനിക്കെന്നെ അറിയില്ല എന്ന് അവൾ പറയുന്നു. ഈ സമയത്തൊരു അമ്മയും മകനും കടയിലേക്ക് വരുന്നുണ്ട്. അവർ പറയുന്നത് കടയിലെ ആർക്കും മനസ്സിലാകുന്നില്ല. ഇത് കാണുന്ന ജൂമി അവർ പറയുന്നത് കട അവിടുത്തെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഇന്ന് അമ്മയുടെ മകൻ്റെ ബർത്ത്ഡേ ആണ്. രാത്രി ജോലിയുള്ളത് കൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അതിനാൽ പാസ്ത ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക ചോദിക്കുകയാണ്. എന്നാൽ ഷെഫുകളെല്ലാം വീട്ടിലേക്ക് പോയി എന്നും അതുകൊണ്ട് പറ്റില്ലെന്നും പറയുന്നു. അപ്പോൾ നാക്ക് ചോദിക്കുകയാണ്, ചേച്ചിക്ക് ഉണ്ടാക്കിക്കൂടെ? ഞാൻ ഞാൻ എനിക്ക് പറ്റില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, ചേച്ചി കണ്ടിട്ടില്ലേ, അതുപോലെ ചെയ്താൽ മതി. അവൻ്റെ നിർബന്ധപ്രകാരം ജൂമി അവിടെ പാസ്ത ഉണ്ടാക്കി കൊടുക്കുന്നു. വീട്ടിൽ ചെന്നതിന് ശേഷം ജൂമി പറയുന്നു, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ജോബാണ് ഷെഫ്. ഉം, അതൊന്നും വേണ്ട ചേച്ചി, ഞാൻ അതിൽ നിന്ന് ഇത്തിരി എടുത്ത് തിന്നു നോക്കിയതാ, വായി വെക്കാൻ കൊള്ളില്ല, എങ്ങനെയാണോ അവർ അത് തിന്നത് എന്ന് പറഞ്ഞ് നാക്ക് കളിയാക്കുന്നു. അവർ ഫുഡുണ്ടാക്കുമ്പോൾ ചേച്ചി ചോദിക്കുന്നു, നീയും ചേച്ചിയും തമ്മിൽ എന്താ പ്രശ്നം? അത് പിന്നെ ചേച്ചിയെ ഞാൻ സഹായിക്കാൻ നോക്കിയതാ, പക്ഷേ മിക്കവാറും ചേച്ചിയുടെ ജോലി പോകാൻ സാധ്യതയുണ്ട്. ഇമ്മാതിരി സഹായമൊന്നും എനിക്ക് ചെയ്യല്ലേ, അല്ലെങ്കിൽ മനുഷ്യൻ എങ്ങനെ ജീവിക്കുന്നതെന്ന് അറിയില്ല, അപ്പോഴാണ് നിൻ്റെ ഒരു സഹായമെന്ന് ജൂമി പറയുന്നു. ഉറങ്ങുന്ന സമയത്ത് നാക്ക് ജൂമിയോട് ചോദിക്കുന്നു, ചേച്ചി എവിടുന്ന് ആംഗ്യ ഭാഷ പഠിച്ചേ? നിനക്കപ്പോൾ അറിയില്ലേ അമ്മയ്ക്ക് ചെവി കേൾക്കില്ലെന്ന്? അതിന് ഞാൻ കാണുന്നതിന് മുമ്പേ അമ്മ പോയില്ലേ? ചെറുപ്പത്തിൽ ഞാൻ കൂട്ടുകാരുടെ കൂടെ പോകുമ്പോഴെല്ലാം അമ്മയെ വഴിവെച്ച് കണ്ടാലും മൈൻഡ് ചെയ്യില്ലായിരുന്നു. അതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോഴാണ് വിഷമം വരുന്നത് എന്നെല്ലാം പറഞ്ഞ് അവർ അന്നത്തെ രാത്രി സങ്കടത്തിൽ കിടന്നുറങ്ങുന്നു. പിറ്റേ ദിവസം രാവിലെ നാക്ക് ജൂമിയെ എഴുന്നേൽപ്പിക്കുന്നു. ചേച്ചി, നമുക്ക് വല്യേച്ചിയെ സഹായിച്ചാലോ എന്ന് ചോദിക്കുന്നു. നീയൊന്ന് പോയേ എന്ന് പറഞ്ഞ് അവൾ കിടക്കുന്നു. കുറച്ച് കഴിഞ്ഞ് എഴുന്നേറ്റ് നോക്കുന്ന ജൂമി നാക്കിനെ കാണാതെ ചേട്ടനെയും ചേച്ചിയും വിവരം അറിയിക്കുന്നു. അവനെക്കൊണ്ട് വലിയ പ്രശ്നമായല്ലോ എന്ന് രണ്ടുപേരും പറയുന്നുണ്ട്. എന്നിട്ട് മൂന്ന് പേരും കൂടി അവനെ അന്വേഷിച്ചിറങ്ങുന്നു.
നാക്ക് ആ സമയത്ത് സിയോയുടെ കാറിൽ കയറുന്നു. അപ്പോഴേക്കും സിയോങ് അവിടെ എത്തുന്നു. ഇറങ്ങടാ എന്ന് പറയുമ്പോഴേക്കും കാറ് മുന്നോട്ട് പോകുന്നു. ജൂമിയും ജോയും വഴിയരികിൽ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ നാക്കിനെ ആരോ കാറിൽ കൊണ്ടുപോകുന്നതും അതിനു പിന്നാലെ സിയോങ് പോകുന്നതും കാണുന്നു. അവരത് കിഡ്നാപ്പർ ആണെന്ന് വിചാരിച്ച് അവരും പിന്നാലെ പോകുന്നു. ഈ സമയത്ത് നാക്ക് സിയോ സംസാരിക്കുന്നതെല്ലാം റെക്കോർഡ് ചെയ്യുകയാണ്. പെട്ടെന്ന് കാറ് ബ്രേക്ക് പിടിക്കുന്നു. നാക്ക് കാറിൻ്റെ മുന്നിലേക്ക് വരുന്നു. നാക്കിനെ കണ്ടതും നീ എങ്ങനെ ഈ വണ്ടിയിൽ കയറി എന്ന് ചോദിക്കുന്നു. അപ്പോഴേക്കും നാക്കിൻ്റെ കയ്യിലുള്ള റെക്കോർഡർ അവൾ അവൻ കാണുന്നു. ഉടനെ അത് പിടിച്ചു വാങ്ങാൻ നോക്കുന്നു. എന്നിട്ട് കാർ ഒരു സ്ഥലത്ത് ഒതുക്കി നിർത്തി അവനിൽ നിന്ന് അത് പിടിച്ചു വാങ്ങുന്നു. അപ്പോഴേക്കും സിയോങ് അവിടെ എത്തുന്നു. സിയോങ്ങിനെ കണ്ടതും സിയോ നീ നിന്റെ പരിപാടിയായിരുന്നല്ലേ ഇതെന്ന് പറയുന്നു. എന്നിട്ട് കാർ മുന്നോട്ടെടുക്കുന്നു. പിന്നെ കാണിക്കുന്നത് ജോയും ജൂമിയുമാണ്. ചേട്ടൻ ഓടിച്ച് എന്തെത്തിക്കാനാ, ഞാൻ ഓടിക്കാമെന്ന് പറഞ്ഞ് ജൂമി വാഹനം കയ്യിലെടുക്കുന്നു. പിന്നെ ഒരു വലിയ ചേസിംഗ് ആണ് നമ്മൾ കാണുന്നത്. അവരുടെ വിചാരം ഇതൊരു കിഡ്നാപ്പർ ആണെന്നാണ്. ജോ അപ്പോൾ പറയുന്നുണ്ട്, ഏയ് കിഡ്നാപ്പർ, എൻ്റെ അനിയനെ തിരിച്ചു തന്നില്ലെങ്കിൽ നിന്നെ നിലത്ത് വാരിയിട്ടടിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. സിയോ ഇതെല്ലാം കണ്ട് ഇതൊക്കെ ഏതോ ഭ്രാന്തന്മാരെന്ന് പറയുന്നുമുണ്ട്. കുറച്ച് സമയത്തെ ചേസിങ്ങിന് ശേഷം ആരുമില്ലാത്തൊരു പ്രദേശത്ത് സിയോ വാഹനം നിർത്തുന്നു. അവിടെ എത്തിയതും നാക്കിൻ്റെ കയ്യിൽ നിന്ന് റെക്കോർഡർ വാങ്ങാൻ സിയോ നോക്കുന്നു. അപ്പോഴേക്കും സോങ് അവിടെ എത്തുന്നു. എന്നാൽ അവളെയും തല്ലി മാറ്റി റെക്കോർഡർ സിയോ നശിപ്പിക്കുന്നു. അപ്പോഴേക്കും ജോ വന്ന് നന്നായി സിയോട് പെരുമാറുന്നു. എടാ നിർത്ത്, അയാൾ എൻ്റെ സിയോയാണ്, അല്ലാതെ കിഡ്നാപ്പർ ഒന്നുമല്ലെന്ന് സിയോങ് പറയുന്നു. ഓഫീസിലേക്ക് വാ, ബാക്കി അവിടെ വെച്ച് തരാമെന്ന് പറഞ്ഞ് കാർ എടുത്ത് സിയോ പോകുന്നു. അയാൾ നിൻ്റെ ഓഫീസിലെ സിയോയായിരുന്നു അല്ലേ എന്ന് ജോ ചോദിക്കുന്നു. നിങ്ങൾക്ക് സമാധാനമായില്ലേ എൻ്റെ ജോലി കളഞ്ഞപ്പോൾ എന്ന് പറഞ്ഞ് അവരുടെ അവരോട് ചൂടാകുന്നു. നാക്കിനെ നോക്കി നീ വന്നതോടുകൂടിയാണ് എനിക്ക് ഈ കഷ്ടകാലം തുടങ്ങിയതെന്ന് പറയുന്നു. അതിനുശേഷം സ്യോങ് വണ്ടിയെടുത്ത് അവിടെ നിന്ന് പോകുന്നു. ഇത് കേൾക്കുന്ന നാക്കിന് സങ്കടമാകുന്നുണ്ട്. എന്നാൽ രാത്രിയായതും എല്ലാവരും സിയോങ്ങിൻ്റെ വീട്ടിലേക്ക് എത്തുന്നു. ആ സമയത്ത് സിയോങ്ങിന് ചീഫിൻ്റെ കോള് വരുന്നു. നീ എന്താ ദേഷ്യപ്പെടാൻ സിയോക്ക് കാണിച്ചു കൂട്ടിയത്? സിയോ നല്ല ദേഷ്യത്തിലാണല്ലോ. എന്നിട്ട് അവളെ ചീത്ത പറയുന്നു. കുറച്ച് ദിവസത്തേക്ക് നീ ലീവ് എടുക്ക്, അപ്പോഴേക്കും ഞാൻ പറഞ്ഞെല്ലാം സെറ്റാക്കാൻ നോക്കാം എന്ന് പറഞ്ഞ് കോൾ കട്ടാക്കുന്നു. സിയോങ് മുറിയിൽ കയറി വാതിലടിക്കുന്നു. അപ്പോഴാണ് ജോമി പറയുന്നത്, അതെ എനിക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ ജോ ഓർഡർ ചെയ്യുകയാണ് ഫുഡെല്ലാം. എന്നിട്ട് അവർ കഴിക്കാൻ തുടങ്ങുന്നു. നല്ല ഉറക്കം കഴിഞ്ഞ് സിയോങ് അവിടെ വരുന്നു. അവളെയും കൂടി കൂട്ടി എല്ലാവരും കൂടി പഴയ കാലങ്ങൾ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ സിയോങ് പറയുന്നു, എനിക്കൊരു സംശയമുണ്ട്, ഇത് അച്ഛൻ്റെ അമ്മയുടെ മകൻ തന്നെയാണെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് നാക്കിനെ നോക്കി പറയുന്നു. ജൂമി, നിനക്കെന്തെങ്കിലും അറിയോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. അതെ, അമ്മയ്ക്ക് വയ്യാതെ ഹോസ്പിറ്റലായപ്പോൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞു. ഞാനാദ്യം അത് കള്ളാണെന്ന് വിചാരിച്ചേ. പിന്നെ അവർ പറഞ്ഞു നിങ്ങളോട് പറയരുതെന്ന്, നിങ്ങൾക്കതൊരു ബാധ്യതയാകുമെന്നും പറഞ്ഞു. അതാ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണോടി മറച്ചു വെക്കണേന്ന് ജോ പറയുന്നു. ബെസ്റ്റ് എന്നെല്ലാം പറഞ്ഞ് അവസാനം ഇവനെ ഇനി ആര് നോക്കുമെന്ന് തീരുമാനത്തിലെത്തുന്നു. എന്നാൽ ആർക്കും നോക്കാൻ സാധിക്കില്ല. സിയോങ് പറയുന്നു, എൻ്റെ ജോലി പോയി, പിന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റില്ല, അപ്പം നമുക്ക് ഇവനെ അനാഥാലയത്തിലാക്കാം, പിന്നെ തിരിച്ചു കൊണ്ടുവന്നാൽ മതിയല്ലോ എന്നെല്ലാം പറഞ്ഞ് അനാഥാലയത്തിൽ കൊണ്ടാക്കാൻ തീരുമാനിക്കുന്നു. ഇതെല്ലാം കേട്ട് നാക്കിന് കരച്ചിൽ വരുന്നുണ്ട്. പിറ്റേ ദിവസം കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞ് അവനെ ജോ തിരിച്ചു കൊണ്ടാക്കുകയാണ്. പോകുന്ന വഴി ജോ പറയുന്നുണ്ട്, സമയമാകുമ്പോൾ നിന്നെ ഞങ്ങൾ കൊണ്ടുവരാം കേട്ടോ. അവൻ ചോദിക്കുന്നു, എപ്പോഴാ? ഏയ് ഞാൻ വെറുതെ പറഞ്ഞതാ എന്ന് അവൻ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് സിയോങ്ങിനെയാണ്. അവൻ പോയതോടുകൂടി വിഷമിച്ചിരുന്ന അവൾ അവൻ കൊടുത്ത സി ഡി നോക്കുന്നു. അത് വെച്ച് നോക്കുകയാണ് അവൾ. ഇത് ഞാനാ അമ്മ. നീ ഇവനെ കണ്ടോ? നിന്റെ അനിയനാ. നീ എന്നെയും അച്ഛനെയും ഒരുപാട് വെറുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞങ്ങൾ കാരണം നിനക്ക് ദുഃഖം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പഠിക്കുമ്പോൾ തന്നെ അച്ഛൻ്റെ കടം തീർക്കാൻ ജോലിക്ക് പോയി തുടങ്ങി. അതെത്ര ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാ അനിയൻ്റെ കാര്യം നിന്നോട് പറയാതിരുന്നേ. പക്ഷേ ഞങ്ങളില്ലാതാകുമ്പോൾ നീ ഇവനെ നോക്കണം. ഇത് ഈ അമ്മയുടെ അപേക്ഷയാണ്. ഇത് കണ്ടു കഴിഞ്ഞതും സിയോങ്ങിൻ്റെ കണ്ണ് നിറയുന്നുണ്ട്. അതിനുശേഷം നാക്കിൻ്റെ മുറിയിലേക്ക് പോകുന്നു. അവിടെ അവൾ വാങ്ങിച്ചു കൊടുത്ത വാച്ചും അതിലൊരു ലെറ്ററുമുണ്ട്. Thank you ചേച്ചി എന്നെ നോക്കിയതിന്. വാച്ചിൽ അന്ന് കാറിൽ നടന്ന എല്ലാ സംഭവങ്ങളും റെക്കോർഡ് ചെയ്തിട്ടുമുണ്ട്. ഈ സമയം ജോ ചേസിങ്ങിനിടയിൽപ്പെട്ട വീഡിയോ ഓഫീസിൽ കിട്ടുകയാണ്. കുട്ടിയുടെ വാഹനം ഇങ്ങനെയാണോ ഓടിക്കേണ്ടത് എന്നവിടെ ചൂടാകുന്നു. ഞാനല്ല ഓടിച്ചതെന്ന് പറഞ്ഞിട്ടും കാര്യമുണ്ടായില്ല, പണി പോയി. ഇതറിഞ്ഞ ഭാര്യ അവനെ ഓടിച്ചിട്ട് തല്ലുന്നു. ശേഷം നമ്മളിനി എങ്ങനെ ജീവിക്കുമെന്ന് പറഞ്ഞ് വേവലാതിപ്പെടുന്നു. പിന്നെ കാണിക്കുന്നത് അവൻ നടന്നു വരുമ്പോൾ ഭാര്യ പിന്നാലെ ഓടി വന്ന് അവന് പൈസ എടുത്ത് കൊടുക്കുന്നതാണ്. നീ എന്തിനാ ഇതെടുത്ത്, ഇതിലൊരു പത്തിൻ്റെ പൈസ ഇല്ലെന്ന് പറയുന്നു. അത് തുറന്നു നോക്ക്. അപ്പോൾ തുറന്നു നോക്കുമ്പോൾ മുന്നൂറ് ഡോളറുകൾ കാണുന്നു. അതിനോട് കൂടെ ഒരു കുറിപ്പും. എന്നെ നന്നായി നോക്കിയതിന് ചേട്ടന് എൻ്റെ സമ്മാനം എന്ന് പറഞ്ഞ് നാക്ക് വെച്ചതായിരുന്നു അത്. ഇത് കണ്ട ജോ, എടി ഈ പ്രശ്നം കൂടി എന്നെ വിശ്വസിക്ക്. കുടുംബത്തെ സംരക്ഷിക്കുന്ന പോലെ എൻ്റെ സഹോദരനെ എനിക്ക് സംരക്ഷിക്കണം. ഞാൻ അവനെ വിളിച്ചുകൊണ്ട് വരട്ടെ? എന്തെങ്കിലും കാണിക്ക്, കുട്ടികൾ അവനെ കാണണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ എല്ലാവരും കൂടി കൂട്ടിക്കൊണ്ടു പോവാൻ വന്നപ്പോൾ അവൻ അനാഥാലയത്തിൽ നിന്ന് നാട്ടിലേക്ക് പോയെന്ന് അറിയുന്നു. അവനെ അന്വേഷിച്ച് അവരും നാട്ടിലേക്ക് പോകുന്നു. നാട്ടിലെത്തിയ നാക്ക് അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കുഴിമാടത്തിൽ ചെന്നിരുന്ന് സംസാരിക്കുന്നു. അമ്മ, അമ്മയ്ക്ക് ചെവി കേൾക്കില്ലായിരുന്നു അല്ലേ? അതുകൊണ്ടാണ് സ്വപ്നത്തിൽ വരാൻ പറഞ്ഞിട്ട് വരാതിരുന്നേ. ഇപ്പം ഞാൻ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ആംഗ്യഭാഷ പഠിച്ചു. ഇനി എൻ്റെ സ്വപ്നത്തിൽ വരണേ, ഒന്ന് കാണാനാ.
ഞാൻ എൻ്റെ ചേട്ടനെയും ചേച്ചിമാരെയും കണ്ടു. അവരെന്നെ നന്നായി നോക്കി. പക്ഷേ ഞാൻ കാരണം അവർക്ക് എന്നും പ്രശ്നങ്ങളാ. അതൊന്നും നിന്റെ പ്രശ്നമല്ലടാ. പെട്ടെന്ന് പുറകെ നിന്നൊരു ശബ്ദം. നോക്കുമ്പോൾ അവരെല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നാക്ക് നോക്കുന്നു. ജോ അവനെ പിടിക്കുന്നു. എന്നെ അനാഥാലയത്തിൽ കൊണ്ടാക്കല്ലേ, ഞാൻ അനാഥനല്ല, ഞാൻ ഇവിടെ നിന്നോളാം എന്നൊക്കെ പറഞ്ഞ് അവൻ കരയുന്നു. ഇത് കണ്ട് സിയോങ് അവനെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു. പിന്നീട് അവരെല്ലാവരും കൂടിയിരുന്ന് പഴയ കാര്യങ്ങൾ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞാണ് കാണിക്കുന്നത്. സിയോങ്ങിൻ്റെ സഹായത്തോടെ ജോയ്ക്ക് നല്ലൊരു ജോലി കിട്ടുന്നു. അതുപോലെ ജൂമി ആംഗ്യഭാഷ ട്രാൻസ്ലേറ്ററായി ഒരു ടി വി ചാനലിൽ വർക്ക് ചെയ്യാൻ തുടങ്ങുന്നു. അവസാനം നാക്കിൻ്റെ ആഗ്രഹപ്രകാരം എല്ലാവരും കൂടി ഒരു കുടുംബ ഫോട്ടോ എടുക്കുന്നു. ഇത് കാണിച്ചുകൊണ്ടാണ് ഈ മനോഹരമായ ചിത്രം അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിൻ്റെ വരിക്കാരാകുക. അടുത്ത കഥയുമായി കാണുന്നതുവരെ ബായ്.